ഓണത്തിന് എന്തൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടി ബാബുവിനെ ക്ഷണിച്ചോളുന്നു. Babu വരൂ.
ഓ thank you.
First തന്നെ വന്ന് മട്ടൻ ബിരിയാണി എന്നൊക്കെ പറയണല്ലേ?
ചന്ദ്രൻ ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ, ഒന്ന് സംസാരിക്കാൻ സ്പേസ് ഒന്ന് മാറാമോ?
ഫസ്റ്റ് വന്ന് മട്ടൻ ബിരിയാണിയാണ് നമ്മുടെ മെയിൻ.
ഒന്ന് മാ- മാറിക്കോ, എനിക്ക് ഇവിടെ കുറച്ച് ഈ ഗ്രൗണ്ട് കുറച്ച് സ്ഥലം വേണം, ഇവിടെ കുറച്ച് സ്ഥലം വേണം പറയാൻ വേണ്ടിട്ട്.
അപ്പൊ അപ്പൊ നീ പറഞ്ഞ വാസന മാറിക്കണോ ഇവിടെ?
ഇല്ല, മുരളി നിന്നോട്ടെ, ആ സ്ഥലം കുഴപ്പമില്ല. നീ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറണം.
അത്തവന്റെ നിന്റെ നീ പറയണ്ട, നീ പറയണ്ട, നീ പറയണ്ട, നീ അല്ല, നീ പറയണ്ട, നീ പറയണ്ട, നീ പറയണ്ട,
എനിക്ക് ഇവിടെ സ്ഥലം വേണം. അല്ല, കട കൈ കൊണ്ട് മള്ളി, എനിക്കൊന്ന് പറയാൻ വേണ്ടി കുറച്ച് സ്പേസ് തരാൻ
നിങ്ങൾ തമ്മിൽ തർക്കിക്കുകയാണെങ്കിൽ എന്താപ്പോ ഞങ്ങള്
മള്ളി, കുറച്ച് സ്പേസ് വേണമായിരുന്നു ഇവിടെ.
ഒന്ന് കാര്യങ്ങളൊന്ന് പ- പറയുമോ ദേവിത്?
ആ, നോക്കുന്നു.
ആ ഓക്കെ ഓക്കെ, മാറി മാറി. ഓക്കെ.
<laughs>
അപ്പോ ആ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മള് ഇത്തവണ തക്കുടു Onam two K twenty five അല്ല twenty four.
ഉം.
Okay, Onam two K twenty ഫോറില് നമ്മള് വെറൈറ്റി ആയിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ വടംവലി, വടംവലി, വടംവലി.
ഓണത്തിന് നടത്താൻ പറ്റിയൊരു എക്സ്ക്ലൂസീവ് ആൻഡ് വെറൈറ്റി പരിപാടി. Super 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 super.
Oh, thank you, thank you, thank you.
വടം വലിയാ?
വടംവലി.
ആവശ്യമായിട്ട് നമ്മളെ
ആ ഇത്തവണ ആ ഓക്കെ ഓക്കെ, ഞാൻ പറയാം മള്ളി.
മാമന്റെ എക്സ്ക്ലൂസീവ്.
ഇത്തവണ പുളിക്കളി ഉള്ളതായിരിക്കും. അപ്പോ പുളിക്കളിക്ക് വേണ്ടിയിട്ട് ആ, പട്ടിയുടെ ഇൻസിലുള്ള german kannappi, പിന്നെ മാമൻ
അല്ല, ഞാ- ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഒറ്റ ഒരു കാര്യം ചോദിക്കട്ടെ, ഡൗട്ട്.
പുളിക്കളി, Tiger tiger play, tiger play.
വടംവലി.
ഏ അല്ല, നമുക്ക് ഈ വടംവലിക്ക് കുറച്ച് വെളിയിൽ ആൾക്കാരുണ്ടാകാൻ ചാൻസ് ഉണ്ട്.
നമ്മൾ മാത്രല്ലേ?
എടാ, ബുളിക്കളി രണ്ട്
ആ
രീതിയിലായിരിക്കും പരിപാടി നടക്കണേ.
ബുളിക്കളി, വടംവലി, ഇതൊക്കെയാണോ നീ നടത്താൻ പോണ പരിപാടി?
സ്പെഷ്യൽ പരിപാടി നമുക്ക് മാത്രമേ.
എല്ലാരും വരും കേട്ടാ.
മള്ളി സ്പെഷ്യൽ പരിപാടിയാണ്.
ഓ ഓ നന്നായി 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 നന്നായി.
ആ ഇത് ഇത് മാത്രമല്ലാതെ നല്ല കാണാൻ കൊള്ളാത്ത കിളി പോലത്തെ പെമ്പിള്ളാര് കളിക്കണ മറ്റേ തുമ്പിട്ടുള്ള അതെന്താ
ആ ആ.
തുമ്പിത്തുള്ള വടംവലി, ഇത് ഓട്ടം തുള്ളല്.
ഓട്ടനുള്ളൽ ഓട്ടൻതുള്ളൽ ഓ ഓ അല്ല
ഓട്ടത്തുള്ള തിരുവാതിര.
ഓട്ടത്തുള്ളല്ല, സുന്ദരിക്ക് പൊട്ടോട്ടൽ.
ആ തിരുവാ തിരു തിരുവാതിര തിരുവാതിര
തിരുവാതിര. ആ
ആ തിരുവാതിര.
ഉണ്ടായിരിക്കുന്നതാണ്.
തിരുവാതിര.
ഉം. ഈ കാണാൻ
ഞാനൊരു കാര്യം പറട്ടെ
അതിന്
കൊള്ളാത്തതെന്ന് പറയുമ്പോ എലി എലി അലീന അവരൊക്കെയാണോ?
ഞാനൊരു കാര്യം പറട്ടെ അല്ല വാസന, ഞാൻ ഒരു കാര്യം പറട്ടെ
അല്ല അല്ല അതിന് ആ അല്ല
പെമ്പിള്ളേരില്ല, അതാണ് പ്രശ്നം.
വാസന, സിറ്റിയിൽ ഇപ്പൊ പെമ്പിള്ളല്ലേ കളിക്കാൻ നിന്റെ അച്ഛൻ വരുമോ പിന്നെ തിരുവാതിര കളിക്കാൻ?
സിറ്റിയിൽ പെമ്പിള്ളേരില്ലേ?
ഇല്ല.
ഇല്ലണ്ണ, ശ്യാമ
അതെന്താ?
അണ്ണാ
അണ്ണാ
ആ അപ്പൊ അപ്പൊ
എന്തൊരു ആദ്യം അടി അടിപിടിയായപ്പോ
ഇപ്പൊ അടി അടിയും പിടിയൊക്കെ ആയപ്പോ പെമ്പിള്ളേരൊക്കെ ഇറങ്ങി ഓടി.
അതല്ല, അതിന് അതിന് ഞാൻ ഒരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്.
പെമ്പിള്ളേരൊക്കെ നിർത്തി പോയണ.
എന്ത്?
നിങ്ങൾ എല്ലാരും മൂന്ന് മൂന്ന് പേരായിട്ട് ഓരോ ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് പെമ്പിള്ളാരെ സെറ്റ് ചെയ്ത് കൊണ്ടുവരണം.
അമ്പത്തൊരു
അതെ അത് അത്
അമ്പ
പണിയിച്ചാലും മതി.
അത് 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 ഞാൻ ലീഡർ
ഓ
ആ,
ലീഡർ ഞാൻ പറ- ഞാൻ പറഞ്ഞോളാം. അത് കൊ- പെണ്ണുങ്ങളെ കൊണ്ടുവരുന്ന കാര്യം ഇപ്പൊ അത് തൽക്കാലം പറയണ്ട, വേറെ പരിപാടികൾ സെറ്റ് ചെയ്തോ.
അ- അമ്പത്തൊരാണ് കൊണ്ടയച്ചാ മതി, കൊണ്ട.
ബാക്കി ബാക്കി നമുക്ക് സെറ്റ് ചെയ്തോളാം. ബാക്കി പെമ്പിള്ളേരെ ഞാൻ കൊണ്ടുതരാം, ഞാൻ കൊണ്ടുതരാം, ഞാൻ കൊണ്ടുതരാം.
ഇപ്പൊ മറ്റേ മുടിയൊക്കെ അഴിക്കുമ്പോ.
ഓക്കെ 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 മള്ളി സെറ്റ്.
ആ, അടുത്തത് വള്ളംകളി.
പിന്നെ വാ വെള്ള വള്ളം കളി ഉണ്ട്.
സോറി.
വള്ളം കളിക്ക് നല്ല നീണ്ട ചുണ്ടൻ വള്ളം കൊണ്ടുവരുന്നുണ്ട് അങ്ങ് നോർത്ത് അമേരിക്കയിൽ നിന്ന്.
എന്ത് കൊള്ളാം?
നമ്മള് ചുണ്ടൻ വള്ളം,
എന്തിനാ
ചുണ്ടൻ വള്ളം.
ചുണ്ടൻ വള്ളം എന്നല്ലേ?
കൊണ്ടുവരണ?
ആ ആ
ആ ചുണ്ടൻ വള്ളം നോർത്ത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്.
ആ
North America.
അത് ആ ആ ആ
ആ അതെ അതെ സാധാരണ കോമൺ ആയിട്ട് വള്ളംകളി നടക്കുന്ന നോർത്ത് അമേരിക്കയിലാണല്ലോ ഗൈസ്. ചിൽ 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 ചിൽ, കൊണ്ടുവരട്ടെ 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 കൊണ്ടുവരട്ടെ
ഓ, നോർത്ത് അമേരിക്ക. ഞാൻ കേട്ടത് നോ നോർത്ത്.
അമേരിക്ക എന്നല്ല
കൊണ്ടുവരട്ടെ കൊണ്ടുവരട്ടെ.
ആ പിന്നെ എല്ലാവർക്കും ഇടാവുള്ള ഡ്രസ്, മുണ്ട് ഇതെല്ലാം തന്നെ നമ്മൾ നേരെ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവരുന്നതായിരിക്കും.
എടാ ഒരു ഒരു അടിപൊളി ഡ്രസ്സ് വേണം കേട്ടോ, നല്ലൊരു ഡ്രസ്സ്, എല്ലാവർക്കും എല്ലാവർക്കും ഉള്ള ഒരു കോംബോ ഡ്രസ്സ് വേണം കേട്ടാ.
ആ ഒരു കോമ്പോ ഡ്രസ് മള്ളി ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിന്റെ പകുതിയിൽ ഇങ്ങനെ പുലിയുടെ പടം അല്ലെങ്കിൽ പരുന്തിന്റെ പടം, ഒരു ഷർട്ടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പകുതി വെള്ളയിലല്ലേ ബ്ലാക്കില്
ആന. ആ, ഗോൾഡൻ കളർ.
രംഗ സ്റ്റൈൽ, രംഗ സ്റ്റൈൽ.
പരുന്ത് വേണ്ട, പരുന്ത് പരുന്ത് വേണ്ട, പരുന്ത് വേണ്ട, പരുന്ത് വേണ്ട, പരുന്ത് വേണ്ട.
പരുന്ത് വേണ്ട. ഞാനും ഞാനും വിചാരിച്ചു വരുന്ന എരണം കെട്ട ജീവി.
ആ
എറണാകുളത്തെ കിളിയാ.
അവന്റെ അവന്റെ
കണ്ണ്.
പുളി മതി, പുളി മതി, പുലിക്കളി ഉള്ളതല്ലേ, പുളി മതി.
പുളിയും പറയും.
കണ്ണ ചെണ്ട ട്യൂട്ടോറിയൽസ് വിളിക്കുന്ന പുള്ളി ഇവിടെ ചാറ്റിലുണ്ടല്ലോ.
ഓ അടാ, ആ, പ- അടാ, പ- പയ്യെ ചെ-
ആ
ചെണ്ട ചെണ്ട.
ഭയങ്കര ഫൺ ടെഡ് ബ്രോ.
ചറിഞ്ഞൂടാ പുള്ളിയെ പുള്ളിയെ.
നമ്മള് ഫണ്ണ് പറയല്ല, നമ്മളിവിടെ നമ്മള് നമ്മുടെ ഇവന്റിന്റെ ഡിസ്കഷനാ.
ചെണ്ട ട്യൂട്ടോറിയൽസ് ഉണ്ടോ?
ഫണ്ണ് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ബ്രോ നീ ഡേറ്റ കളഞ്ഞിരിക്കണ എന്തിനാടാ പട്ടിക്കഴിവറാ മോനെ, ഇറങ്ങിപ്പോ.
തിത്താങ്കിള തകിട തികിട തകിട തിത്താങ്കിള തകിട തിവിട തി.
ഇതേത് കൊത്താണെന്നറിയാവോ? തിക്കിള തിക്കിള തിത്താങ്കിള തക തിക്കിള തിക്കിളാങ്കിള തിക്ക തിക്കാങ്കിള. അണ്ണാ ഇതേത് കൊട്ടാന്നറിയോ?
അതിന്റെ ഇടയിൽ കൂടെ എന്തോ
kannapi നീ ഇതെന്തിന് പുള്ളി ചാറ്റിലുണ്ട് ഇവിടെ
അതാ ബ- ബ- അതാ അതാ പുള്ളി അത് പുള്ളി അവിടെ ഫാൻബോയാണ്.
ചാറ്റുണ്ട്.
ആണല്ലേ?
എന്തിനാ പറയുന്നത്? ഓ ഞാൻ ഇത് എല്ലാ ദിവസവും കാണും.
Okay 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 അങ്ങനെയാണെ ഓക്കെ, അങ്ങനെയാണെ ഓക്കെ.
ഓ പിന്നല്ലേ പറയുന്നത്.
തിത്താങ്കിള തികിട.
ആ അപ്പൊ അപ്പൊ അത്രയാണ് നമ്മള് നമ്മളെ പരിപാടികളൊക്കെ നമ്മള് അടിപൊളി.
എൻ- എന്റെ
ആ പിന്നെ അണ്ണാ അതേപോലെ തന്നെ ഡാൻസ് പരിപാടി,
ആ
ഡാൻസ്. ആ
അതായത് പാട്ട്, അതൊക്കെ നമ്മളെ സ്റ്റേജ് പണിഞ്ഞിട്ടുണ്ട്.
ഓ
അപ്പം നമ്മുടെ നമ്മുടെ മെമ്പേഴ്സിന്റെ എല്ലാം വേണം.
ഇവിടെ ആ
അതായത് സ്കിറ്റ്, നാടകം, ആ, പിന്നെ ഡാൻസ്, ഇതൊക്കെ നമ്മളെ പിള്ളേരെ ആക്ടിവിറ്റി ചെയ്യണം ആ ദിവസം.
ഉം അതെ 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 അതെ
അതെ അതെ, ഞാൻ ഇത് വൂൺ ബീഡ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കഴിവുള്ള ഏരിയയില്ല, നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് നമ്മുടെ അടുത്ത് വന്ന് പറയണം.
കണ്ടുപിടിച്ചു.
മനസ്സിലായില്ലേ?
ആ
ഓക്കെ.
മനസ്സിലായില്ലേ? ഒരു കഴിവില്ലാത്തവനാണെങ്കിൽ അന്നത്തെ ദിവസം നെഞ്ചിൽ ബോർഡും കഴിവില്ലാത്തവനെന്ന് ബോർഡ് ഇട്ട് നമ്മൾ വിടും. എന്തെങ്കിലും ഒന്ന് ചെയ്തിരിക്കണം, കമ്പൽസറി.
അതെ.
ചെയ്തിരിക്കണേ, അത് ഉറപ്പാണ്.
ഒന്നീ ഒരു ഡാൻസ് ഒരു ഡാൻസോ പാട്ടോ തിരുവാതിരയോ വള്ളംകളിയോ മറ്റേ അണ്ടിവലിയോ എന്തെങ്കിലുമൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
അത്
പാർട്ടിസിപ്പേഷൻ is must കേട്ടാ. അപ്പൊ അത് അത് ചെയ്യണം.
മാറ്റി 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 മാറ്റി.
ഒരു നാടകം ഞാൻ ഈ വട്ടം ബോബിന്റെ ഒക്കെ ഒരു നല്ല നാടകം പ്രതീക്ഷിക്കുന്നുണ്ട്. ബോബ്, kannapi, ഇവരുടെയൊക്കെ ഒരു നല്ല നാടകം.
ഓ ആ, അല്ല കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എന്റെ മാമന്റെ ഒരു നാടകം ഉണ്ടായിരുന്നു.
വാസന അതെങ്ങനെ ശരിയാ?
ആ
ഇതായിരുന്നു ഈ പ്രാവശ്യം
നാളെ
ആ
ഉണ്ടോ? ഈ പ്രാവശ്യം ഉണ്ടോ?
എന്റെ വാസന നാളെ സ്റ്റേഷനിൽ സറണ്ടർ ആവൂലേ?
സെൻട്രൽ ജയിലിലെ നാടകങ്ങൾ കേട്ടിരിക്കുകയാണ് ബോബ്.
ഓ
ഇല്ല,
അത് നാളെ സറണ്ടർ ചെയ്യില്ല, എങ്ങനെ ശരിയാവും അത്?
സെൻട്രൽ ജയിലിലെ നാടകമാണ് ഏറ്റിരിക്കണ.
ആ, ആ, അപ്പൊ
നമ്മളൊരു നാടകം സെറ്റ് ചെയ്യണം, സെറ്റ് ചെയ്തിട്ട്.
എന്തായാലും എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാം. ആ, എടാ നമ്മുടെ ഏഹ്, എനിക്ക് ഇത് പറയുമ്പോ തന്നെ ആദ്യം നമ്മൾ ജോക്കി ഓർമ്മ വരുന്നത് നമ്മുടെ പണ്ട് കഴിഞ്ഞിടത്ത് ലോട്ടറിയും കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ആ, അണ്ണൂനെ മാവേലി ആക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുന്നുണ്ട്.
ഓൾറെഡി ആണല്ലോ.
അണ്ണു
എ- എടാ നമ്മുടെ
ഓണം സ്പെഷ്യൽ ആയിട്ട് നമ്മളെ മാവേലി പാർട്ടി വരുന്നതാണ്.
നമ്മുടെ ഓണം ബമ്പറും കൂടെ ഒന്ന് സെറ്റ് ആക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടോ?
ആ, ഓണം ബമ്പർ ഉണ്ട്, ഉണ്ട്, അത് പറയാൻ വിട്ടതാ.
ഓ ഓക്കെ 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 ഓണം ബമ്പർ
ഓ എടാ, അത് പക്ഷെ മ- വേറെ ആരും എടുക്കുമെന്ന് അറിയത്തില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ അപ്പൊ ഓണം ബമ്പറും ഓണം ബമ്പറും കൂടെ സെറ്റ് ആക്കി കഴിഞ്ഞാൽ ഓൾ ഗുഡ്.
അല്ല, ഈ ഓണം മെമ്പറൊക്കെ അത് സിറ്റിയുള്ള ആൾക്കാരൊക്കെ മൊത്തത്തില്
സദ്യ പറഞ്ഞില്ല, സദ്യ സദ്യ സദ്യ.
ഓണം
സദ്യ സർപ്രൈസ്, സദ്യ സർപ്രൈസ് ഞാൻ പറയില്ല.
സദ്യയൊക്കെ സർപ്രൈസ് ആണ് കേട്ടോ.
സൂപ്പർ.
അത് നമ്മൾ പറയില്ല തിരുമോനെ.
ഓക്കെ, അപ്പൊ അപ്പൊ ഓൾ ഗുഡ്. ബാക്കി ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും പറയാൻ പറ്റി പറയാനുണ്ടോ?
സദ്യക്ക് ബീഫുണ്ട്.
ഇതെല്ലാം നടക്കുന്നത് പതിനെട്ടാം തീയതി ആണ്. അപ്പൊ
ഇപ്പോഴേ ഡേറ്റ് പറയുകയാണെങ്കിൽ പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി വൈകുന്നേരം ഉച്ച ആകുമ്പോഴത്തേക്കിന് പട്ടിയുടെ പേരെടുപ്പ് കല്യാണം നിങ്ങണം പറഞ്ഞ് ആരെങ്കിലും പോയാൽ അടിച്ചു തിരിക്കും ഞാൻ.
സത്യം. എല്ലാരും ഇവിടെ
പതിനെട്ടാണ് ഡേറ്റ്, പതിനെട്ട് പതിനെട്ട്.
ഓണം കഴിഞ്ഞിട്ടുള്ളതാണ്. എല്ലാരും എത്ര-
എല്ലാരും ഇവിടെ വേണം, എല്ലാരും.
ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം, മറ്റേ പാട്ട് സെലക്ട് ചെയ്യാം.
ആ പിന്നെ തന്നെ തുടങ്ങിക്കോ നിങ്ങളെ പരിപാടികളൊക്കെ
എല്ലാ പരിപാടികളൊക്കെ തുടങ്ങിക്കോ, ഇപ്പോഴേ തുടങ്ങിക്കോ.
ആരൊക്കെ പേര് കൊടുക്കണ്ടേ?
എടാ ബെല്ലാരി ഉണ്ട്, നിങ്ങളും ഉണ്ട്, ആ, പിന്നെ അന്തിരിലെ പിള്ളേരും ഉണ്ട്.
ആ, ആ, രണ്ട് പേര് തന്നാ മതി. പേര് പേര്
ഓ, വലിയ കഷ്ടപ്പെടണ്ട. ഗ്രൂപ്പില് ഗ്രൂപ്പ് ഗ്രൂപ്പിലെ കിട്ടാതെ.
നാളെ നമ്മൾ നോട്ടീസ് അടിച്ചു കൊടുക്കണം പബ്ലിക്കില്.
ഓ, ചന്ദ്രൻ.
നോട്ടീസ് നാളെ അടിച്ചു കൊടുക്കും, എന്തൊക്കെ പരിപാടി ഉണ്ടെന്നുള്ള രീതി നടക്കും. നാ- നാളെ നോട്ടീസ് കൊടുക്കും. ടി വിയുടെ പരിപാടിയുണ്ട്, അതല്ലാതെ ഓൾ
ഓ, ഓൾ- മൊത്തത്തിലുള്ള പരിപാടിയുണ്ട്.
ഉള്ള പരിപാടിയുണ്ട്. രണ്ട് ഇതായിട്ടായിരിക്കും നടക്കണം, മനസ്സിലായോ?
ഓ set set set.
Okay, അപ്പൊ നമ്മൾ ഇവിടെ എന്തൊക്കെ പരിപാടി നടക്കുന്നു അത് പുറത്ത് വേറെ സ്ഥലത്ത് ബാക്കിയുള്ളവർക്കും കൂടി കളിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഈ വട്ടത്തെ ഓണം നയിക്കുന്നത്. നമുക്ക് മാത്രമല്ല, സിറ്റിയിൽ താല്പര്യമുള്ള എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുറത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്, മനസ്സിലായോ?
ആ അടിച്ചു
ഓക്കെ, നമ്മളെല്ലാരും കൂടി നമ്മളെല്ലാരും കൂടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ലാഷസ് ആവുന്നതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് രണ്ട് രണ്ടായിട്ട്.
അണ്ണ ആ- ആ ഡേറ്റിനുള്ളിൽ ഇതിന്റെ ഒക്കെ റെഡി ആവോ ആ സമയമാകുമ്പോഴത്തേക്ക്?
അതായത് നമ്മള് നമ്മള് മാ-
എന്തോന്ന്?
പി എല്ലിന്റെ അടിച്ചു പോക്കൊക്കെ റെഡി
അതെനിക്കറിഞ്ഞൂടാ. അത് അതെനിക്കറിഞ്ഞൂടാ.
ഇതാര് വില്ലെന്താ സ്ഥലം?
അറിഞ്ഞേട്ടാ, ബെല്ലാരി ബെല്ലാരി ഇവിടെ ബെല്ലാരി ഇവിടെ പറഞ്ഞപ്പോഴത്തേക്ക് ഓടി വന്നേട്ടാ, ഓടി ഓ- ഓടി
എവിടെ നിൽക്കുന്നു? ഇവിടെ വരാനുള്ള മടിയുണ്ട്, മുതുക്കിലിരുന്ന് റേഡിയോ കയറിയല്ലേ?
ഞാനിവിടെ പിന്നെ ഗ്യാങ്ഹൗസിന്റെ അടിയിലുണ്ട്, വെള്ളത്തിലാ.
വെള്ളത്തിലാണ്. Okay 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 okay. ഇവിടെ ഒരാള് വരാനുള്ള മടിയുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ഇനി കേറാൻ തന്നെ മടിയാണെന്നിട്ട് വരാനുള്ള മടിയുണ്ട്. മുതുക്കിലെന്തോ ഇരുന്ന് റേഡിയോ കയറി ചിരിച്ചു കാണിക്കുന്നു. വില്ലന്താസ് എന്ന് ചോദിച്ചപ്പം
ഞാൻ ഞാൻ വെള്ളത്തിന്റെ അടിയിൽ ഇവിടെ ഗ്യാങ് ഹൗസിന്റെ അടിയിലുണ്ട്.
ആ, വാ വാ വാ, അഡ്മിൻ അടുത്ത് പറഞ്ഞാ ട്രാക്ക് ചെയ്തിടും.
മാർക്കറ്റിൽ നിന്നോ തൽക്കാലം കേൾക്കാൻ പറ്റും.
റോളില്ലാത്തവർക്ക് എങ്ങനെയാണ് മാർക്ക് കാണുന്നേ?
റേഡിയോ റേഡിയോ വെച്ചിട്ടാണ് മള്ളി, റേഡിയോ.
അണ്ണാ, ഞാൻ ഇന്ന് വന്നപ്പോ പോലെ ശ്രദ്ധിക്കുകയാണ്, വില്ലുമോൻ എന്തോ വിഷമമുണ്ടെണ്ണ.
വില്ലുമോൻ എന്ന വിഷമം?
എനിക്ക് വിഷമ എനിക്ക് വിഷമൊന്നുമില്ല.
എന്താ വിഷമം? ഇല്ല.
എന്തോ ഉണ്ട്.
എന്താ ഇല്ലാത്ത?
ആര് വിളിച്ചിട്ട് ഫോൺ എടുക്കത്തില്ല. വില്ലിയൊക്കെ ഭയങ്കര വിഷ വിഷമത്തിൽ എന്റെ അടുത്ത്
എപ്പോ ഫോൺ? ആര് ഫോൺ?
ആര് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്ന്?
വില്ലി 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 അവനെ വിളിച്ച് എന്നിട്ട് ഫോണൊന്നും എടുക്കുന്നില്ല.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഓ കാണൂല നീ.
ആളങ്ങ് മാറി.
വില്ലുമോൻ- വിൽ- വില്ല്-
വിഷമമുണ്ട്.
ആ വാസണ്ണ, വില്ലുമോനൊക്കെ ആളങ്ങ് മാറിപ്പേട്ടോ. നമ്മളെ കാണുമ്പോഴൊക്കെ അവന് വന്ന് മിണ്ടാൻ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര
സ്ട്രേഞ്ചേഴ്സിനെ പോലെ, സ്ട്രേഞ്ചേഴ്സിനെ പോലെ.
ഉം. ഇത് ഞാൻ ഒരു കാര്യം പറയാം, കുറച്ച് ദിവസത്തേക്ക് എല്ലാവർക്കും സംസാരിക്കാനും ഇതിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടാ. സത്യം പറയാം, അതെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആ, കുറച്ച് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇങ്ങനെ ഇരിക്കാനും അ- അത് ആ ഒരു ഫ്ലോ നമുക്കില്ലാത്തതുകൊണ്ട് അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും സെറ്റ് ആവത്തുള്ളൂ. അത് അതൊന്ന് ആ.
വാസണ്ണ, ഒരു പയ്യൻ വന്ന്. വാസണ്ണ, പയ്യൻ പയ്യൻ വന്ന്, പയ്യൻ.
ഓ, ഓ, വി- വില്ലൻ ഉം, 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 ഉം. എ- എന്താണ് പരിപാടികൾ? എങ്ങനെ ഓണത്തിനുണ്ടാവോ? പ- പതിനെട്ടാം തീയതി നമുക്കൊരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. അന്ന് വല്ല ട്രക്കിങ്ങിനും പോകാൻ പ്ലാൻ ഉണ്ടാ നേരത്തെ പറയണം കേട്ടോ.
ഞാനിവിടെ തന്നെ ഉണ്ടാവും.
Okay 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 okay.
Okay okay.
പിന്നെ ഈ ഓപ്ഷൻ നടന്നോ ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല, ഓപ്ഷൻ നടന്നിട്ടില്ല.
ഓപ്ഷൻ ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ ഗ്യാങ് ഫണ്ട് കൂടെ സെറ്റ് ആക്കണല്ലോ രായ.
ആ, ഗ്യാങ് ഫണ്ട് സെറ്റ് ആക്കണം അണ്ണാ.
അത് സത്യം.
ഇവിടെ കഴിഞ്ഞ വട്ടം ഗ്രൈൻഡിങ് എടുത്ത അണ്ണ കളക്ഷൻ ചെയ്തിട്ടില്ല കേട്ടാ.
ഇല്ല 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 ഇല്ല, അത് കളക്ട് ചെയ്യണം, അത് കളക്ട് ചെയ്യണം.
ഞാൻ തന്നായിരുന്നേ.
ആര് ആര് തന്നായിരുന്നു?
അല്ല, ഞാൻ ഏ, വന്നായിരുന്നേ വന്നായിരുന്നു.
കഴിഞ്ഞ കളക്ഷൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞതാ.
ആ. ഉം, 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 ഉം. അത് അതല്ല, ഗ്യാങ് ഫണ്ട് ഗ്യാങ് ഫണ്ട്
അത് കഴിഞ്ഞ ഇവിടെ വാസണ്ണ, കഴിഞ്ഞ ഇവിടെ കഴിഞ്ഞ ഇവിടെ നമുക്ക്
അല്ല, ഗ്യാങ് ഫണ്ട് പുറത്ത് സംസാരിച്ചിട്ട് കൂടി ഇതാക്കട ചന്ദ്ര. ഇപ്പൊ പറയണ്ട, ഇപ്പൊ ടാർഗറ്റ് പറഞ്ഞാൽ ശരിയാവൂല.
അണ്ണാ കുതിര.
ആ, അപ്പൊ അ- അത്ര അത്ര ഉള്ളു.
മള്ളി.
ആ, പറയടാ.
അണ്ണാ.
ആ, മള്ളി, ഇത് നമ്മളൊരു ആ, ഒരു ഒരു റിക്വസ്റ്റ് ആണ്, ഒരു റിക്വസ്റ്റ് ആണ് നമുക്ക് ഈ
ഉം.
റിക്വസ്റ്റ് ആണോ?
ആ, ഒരു
റിക്വസ്റ്റ് ആണോ?
റിക്വസ്റ്റ് ആണെങ്കിൽ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലേക്ക് ഫേസ്ബുക്കിൽ.
എന്താണ്? അപ്പൊ ചന്ദ്രൻ, നിന്റെ തന്ത വന്നുണ്ടാക്കും ഓണത്തിന്റെ ബാക്കി കാര്യങ്ങള്.
അയ്യോ, അങ്ങനെ ആളില്ലല്ലോ അപ്പൊ.
പറ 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 പറ.
അണ്ണാ, നമ്മളെ രണ്ട്
ഞാൻ അടിക്കും ഈ പട്ടീനെ.
വേണ്ട, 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 വേണ്ട.
ഡിസ്പേഴ്സ് ആണോ?
ആ,
അല്ലല്ല, wait, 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 wait.
Villain bro സംസാരിക്കുന്നതാണ്.
ഏ, മള്ളി.
ഓണത്തിന് കുറച്ച് കിടില സാധനം എടുത്ത് വെക്കണം. ഉം.
കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഓ, സെറ്റ്, സെറ്റ്,
പരിപാടി എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ അടിക്കുള്ളൂ.
ആ, സത്യം മള്ളി, സത്യം മള്ളി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോലെ ഇത്തവണ കുറച്ചുകൂടി നീറ്റ് ആവണം.
പരിപാടിക്കിടയ്ക്ക് അലമ്പാവാൻ പാടില്ല. പരിപാടി എല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ എവിടെയെങ്കിലും ബീച്ചിൽ പോകുന്നു, രണ്ടെണ്ണം അടിച്ച് സംസാരിച്ചിട്ടേ പോത്തുള്ളൂ. ഓക്കെ അല്ലേ?
സംസാരിച്ച് വീഴും മണ്ണ് തിന്നു നമ്മളവിടെ കിടന്ന്.
അതെ, അവസാന തുരുമ്പ് ബോധം പോകുന്നവരെ അടിക്കണം.
അടിക്കണം, അത്രേ ഉള്ളൂ മള്ളി.
ഏതെങ്കിലും നല്ല സാധനങ്ങൾ എടുത്തു വെക്കണം.
അതിനായിട്ട്.
ഓക്കെ, അത്ര അറിഞ്ഞാ.
മാ- മാങ്ക് മാങ്ക റെഡിയാണ്.
മാങ്ക?
ചില കുറവുകൾ നോക്കണ്ടേ?
എടാ, നല്ല ഫോറിൻ ലിക്കർ ഏതെങ്കിലും എടുത്തു വെക്കണോന്ന്. പൈസ തരാം, ചെലവ് നോക്കരുത്.
Foreign liquor ആയിരുന്നു. ഓ ഓ ഓക്കെ ഓക്കെ, ശരി ശരി, അങ്ങനെയാണെങ്കിൽ പ്രശ്നം പ്രശ്നമില്ല പ്രശ്നമില്ല പ്രശ്നമില്ല.
പൈസ തരാം.
ഓക്കെ ഓക്കെ, കൈ നിറക്കൊന്ന് വിചാരിച്ചിട്ട്.
ആ.
അണ്ണാ, കുറച്ച് ലേറ്റ് ആയി.
ആ, ഫയലൊക്കെ കിട്ടിയോ? ജി ടിയുടെ ഫയലെല്ലാം പറഞ്ഞായിരുന്നു.
ഏ?
ഊക്കോങ്ങിനെ നീ ജി ടിയുടെ പൈലറ്റ് മിക്സ് ചെയ്ത് നോക്കി പോയി എന്ന് പറഞ്ഞ്.
എടാ, ഞാൻ പയ്യനെ ഗ്യാങ് ഹൗസ് മാറിയെന്ന് തോന്നുന്നടാ. ബെല്ലാരിയിലെ കുക്കുവാണ് ലീഡർ നിന്റെ. പ്ലീസ് അവിടോട്ട് ചെല്ലേ. ഞാൻ ഇവിടെ എനിക്കൊന്നും സംസാരിക്കാനില്ല. അല്ല, ബെല്ലാരിയിലെ കുക്കു അല്ലല്ലോ, അവന്റെ പേരെന്തോടാ അവന്റെ?
Soul soul.
Soul. ഓ, soul soul.
പൈലൊന്ന് integrate ചെയ്യാനുണ്ടായിരുന്നു, അതിന്റെ ഡിലേ ആയിരുന്നു.
ആ, ഇന്റഗ്രേഷൻ കഴിഞ്ഞിട്ട് സോളിന്റെ അടുത്തോട്ട് പോവല്ലേ?
സമയമുണ്ട്.
എടാ, ട്രിക്കിക്ക് സോളിന്റെ നമ്പർ ഒന്ന് കൊടുക്ക്.